യെമനിലെ ഹൂത്തി വ്യോമതാവളങ്ങൾക്കെതിരെയൊക്കെ ഈ അമേരിക്ക നടത്തിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഈ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റെന്നുമാണ് യെമൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയാണിതെന്നും ആക്രമണം തുടരുമെന്നും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ ഗൗരവമേറിയ വാർത്തയാണ്. അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തോടെ കാണുന്ന, നോക്കിക്കാണുന്ന, ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സംഭവ വികാസം കൂടിയാണ് ഇത്. ഗൗതം ആമ്രകുഞ്ചമാണ് നമുക്കിപ്പം വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. Gautam, good morning. ഭീഷണി അവസാനിക്കുന്നത് വരെ യുദ്ധം തുടരുമെന്നാണ് ട്രംപ് വിശദമാക്കിയിരിക്കുന്നത്. ഈ താവളങ്ങളിലേക്ക്, വ്യോമതാവളങ്ങളിലേക്കുള്ള അമേരിക്കൻ ആക്രമണം ഇത് ആദ്യമല്ല, പക്ഷേ ട്രംപ് വന്നതിന് ശേഷമുള്ള ആക്രമണമാണ് എന്നുള്ളതാണ് ഇതിലെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്താണിപ്പോൾ രണ്ടുപേരുടെയും സ്റ്റാൻഡ്? ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റ് എന്താണ്?
Sethu, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ട്രംപ് വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത് എന്നതാണ് എന്നത് തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് ഇതിൻ്റെ കാരണം സംബന്ധിച്ച് ട്രംപ് വ്യക്തമാക്കുന്നത് ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നാണ് അമേരിക്ക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിൽ പോലും നമുക്കറിയാം നേരത്തെ യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗസയിൽ നടത്തിയിട്ടുള്ള ഉപരോധം, അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇറാനും ഇറാഖും സിറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഉപരോധത്തിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നു എന്നും ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൂതി ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണെന്നുമാണ് ട്രംപ് ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിൽ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ഗൗരവതരമായി കാണേണ്ട ഒരു വിഷയം. ഈ അമേരിക്കൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനിലാകെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലാകെ തന്നെ വിവിധ അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അമേരിക്കയുടെ ഈ ഉപരോധ ശ്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
യെസ്,
എന്നാൽ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഈ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഔദ്യോഗികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ ഓക്കെ ഗൗതം,
അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളൊക്കെ ആ വാർത്തകളാണ് നൽകുന്നത്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുമാണ് യമൻ വ്യക്തമാക്കുന്നത്. ഒപ്പം
ശരി ശരി ഗൗതം, യമനിലെ ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം അമേരിക്ക നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഗൗതം ആമ്രകുഞ്ചം.